വ്യാസനും പശ്ചാത്തപിച്ചു എന്ന് പറയുന്നതിനോട് മാഷ് എങ്ങനെ യോജിക്കുന്നത്? കാരണം ഊർധ്വബാഹുർ വിരൗമ്യേഷ എന്ന് പറഞ്ഞ് വ്യാസൻ വിലപിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
അത് ദുഃഖമുണ്ടാവരുതെന്നുള്ള, അല്ല യുദ്ധമുണ്ടാവരുതെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്.
അല്ല, ഈ വ്യാസന്റെ പശ്ചാത്താപത്തെ എങ്ങനെയാണ് അപ്പൊ വേണ്ട വിധത്തിൽ ഇത് എത്തിയില്ല ജനങ്ങളിലേക്കെന്നാണോ?
ആ അത് അത് പറ അത് പറയാം. ഇപ്പോൾ ശ്രീശുകൻ ഒരു കൃതി എഴുതാൻ ശ്രമിച്ചോ?
ഇല്ല.
ആ, അതാണ്. അപ്പോൾ ആ ഒരു പോരായ്മ വ്യാസനുണ്ട്, ഒരു അപര്യാപ്തത കിടപ്പുണ്ട് അദ്ദേഹത്തിന്. ഈ അപര്യാപ്തതയിൽ നിന്നാണ് ഈ കൃതി വരുന്നത്, അല്ലെങ്കിൽ വരില്ല. അല്ലെങ്കിൽ പ്രപഞ്ചം ഏതെങ്കിലും വഴിക്ക് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിന്റെ കാര്യത്തിന് പോകും. അങ്ങനെയല്ല, ജനസേവനത്തിൽ താല്പര്യമുള്ള ആളാണ്, അതിൽ നിന്നാണ് ഇത് വരുന്നത്.
പ്രതിബദ്ധത.
ആ, അതുകൊണ്ട് വ്യാസന് ദുഃഖമുണ്ടായി ഇതെല്ലാം കേട്ടപ്പോൾ. പിന്നെ വേറൊന്ന്, ഇതൊക്കെ ആരാണ് ഈ മരിച്ചത്? മരിച്ച മുഴുവനും അദ്ദേഹത്തിൻ്റെ ആളുകളാണേ, മക്കളുടെ പേരക്കുട്ടികളാണേ ചത്തിരിക്കുന്നത് മുഴുവനും, രണ്ട് ഭാഗത്തും പ്രധാനപ്പെട്ടവരൊക്കെ. ബാക്കി അവരെ അനുകൂലിച്ച ആളുകളുമാണ്. അപ്പോൾ ത പിന്നെ തൻ്റെ പേരക്കുട്ടികളെ അനുകൂലിച്ചവരും പേരക്കുട്ടികളുമാണ് മരിച്ചത്. ഏത് ഭാഗത്ത് മരിച്ചാലും അത് അദ്ദേഹത്തെയാണ് ബാധിക്കുന്നത്. എന്നിട്ടും ബാധിക്കാതെ നിന്നു. അവസാനം യുദ്ധത്തിൻ്റെ സർവനാശം കണ്ടപ്പോഴാണ് ഈ കവിയിൽ എപ്പോഴും ആരുണ്ടായിരിക്കും? ആ ഒരു മനുഷ്യൻ മുമ്പിൽ നിൽക്കും. ദാർശനികരെല്ലാം മുമ്പിൽ നിൽക്കുക, മനുഷ്യൻ മുമ്പിൽ നിൽക്കും. ആ മനുഷ്യനാണ് ദുഃഖിക്കുന്നത്. ആ ദുഃഖം വേണം, അതൊരു കാരുണ്യമാണ്. ജീവരാശികളോട് കാണിക്കുന്ന, താൻ അധിവസിക്കുന്ന ഭൂമിയിലെ ജീവൻ്റെ കുരുന്നുകളോട് കാണിക്കുന്ന, ജീവൻ്റെ തുടിപ്പുകളോട് കാണിക്കുന്ന, ജീവൻ്റെ സ്പന്ദ നൈരന്തരത്തോട് കാണിക്കുന്ന ഒരു കൂറാണത്. ആ കൂറ് വേണം. ആ കൂറ് വന്നാലേ മനുഷ്യനുണ്ടാവൂ. ആ മനുഷ്യൻ വേണം. ആ മനുഷ്യനുണ്ടെങ്കിലേ കാവ്യങ്ങളുണ്ടാവും. ആ മനുഷ്യനുണ്ടെങ്കിലേ ചരിത്രങ്ങളുണ്ടാവും. മനുഷ്യൻ്റെ കൊച്ചു കൊച്ചു തെറ്റുകളുണ്ടെങ്കിലേ ചരിത്രത്തിൻ്റെ ഭംഗികളുണ്ടാവും, ചരിത്രത്തിന് പൂക്കളുണ്ടാവും, ചരിത്രത്തിന് വസന്തകാലം ഉണ്ടാവും. അല്ലെങ്കിൽ ഒന്നുമില്ല, ശുദ്ധശൂന്യം, മരുഭൂമിയിൽ ജീവിക്കുന്നത് പോലെ ഇരിക്കും. അപ്പോൾ അത് സർഗക്രിയയുടെ ആദിമമായ പ്രേരണയാണ് ഈ കാരുണ്യം. ആ കാരുണ്യത്തിൽ നിന്നാണ് കാവ്യം ഉണ്ടായത്, ആ കാരുണ്യത്തിൽ നിന്നാണ് ഇതിഹാസം ഉണ്ടായത്, ആ കാരുണ്യത്തിൽ നിന്നാണ് കലയുണ്ടാകുന്നത്, ആ കാരുണ്യത്തിൽ നിന്നാണ് സംഗീതം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഈ ബ്രഹ്മത്തിന് തന്നെ വികാരമുണ്ടാകാതെ വെറുതെ ഇരുന്നാൽ മതിയായിരുന്നല്ലോ. ബ്രഹ്മത്തിന് ചേഞ്ച് ഉണ്ടായിട്ടാണല്ലോ ഈ ഈ പ്രശ്നങ്ങളെല്ലാം എല്ലാം ഉണ്ടായത്. ഈ ചേഞ്ചുണ്ട്, ഈ പരിണാമമുണ്ട്, ഈ പരിണാമ കൗതുകം. ആ പരിണാമ കൗതുകമാണ് സർഗ കൗതുകം. ആ സർഗ കൗതുകത്തിൽ സുഖത്തേക്കാൾ ദുഃഖത്തിനാണ് സ്ഥാനം. അതുകൊണ്ടാണ് ശ്രീശുകൻ ഒരു മഹാഭാരതമോ മഹാ ഇത് ചരിത്രപരമായ ശരിയൊന്നുമല്ല ശ്രീശുകൻ മഹാഭാരതത്തിലേക്ക് വരുന്നത്. അത് സത്യവതി മരിക്കുന്നതിന് മുമ്പേ, സത്യവതി കാട്ടിൽ കിടന്ന് മരിക്കുന്നതിന് മുമ്പേ ശ്രീശുകൻ പോയിരിക്കുന്നു മുകളിലേക്ക്. പിന്നെ അവിടെ നിന്നാണ് ഭാഗവതം വരുന്നത്. അപ്പോൾ ശ്രീശുകനെ വെറുതെ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഭാഗവതകർത്താവ്. അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അതിലേക്കൊന്നും പോയെന്നാൽ ചർച്ച എങ്ങോട്ടും നീങ്ങുകയില്ല. അത് ഭാഗവതം ഒരു വിഷയമാക്കി എടുക്കുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. കാട്ടുതീയിൽപ്പെട്ട സത്യവതിയും അംബികയും അംബാലികയും മരിക്കുന്നതിന് മുമ്പേ ഇദ്ദേഹം ഊർധ്വഗതിയോടുകൂടി സ്വർഗത്തിലേക്ക് പോയിരിക്കുന്നു എന്ന് വർണ്ണിച്ചു കഴിഞ്ഞു. ആ ഭാഗം വരുന്നത് പിന്നീട് ഇതിന് ശേഷമാണെന്ന് മാത്രമേ ഉള്ളൂ. മഹാഭാരതത്തിൽ ആ പ്രസ്താവം വരുന്നത് സത്യവതി അന്തരിച്ചതിന് ശേഷമാണെന്നേ ഉള്ളൂ. പിന്നെ പറഞ്ഞു വരുമ്പോൾ ഇവരെല്ലാവരും അവസാനം ഒറ്റ കുടുംബക്കാരായിട്ട് വരും. സത്യവതി യഥാർത്ഥത്തിൽ ആരാണ്? ദാശരാജാവിൻ്റെ വളർത്തുമ്പോൾ മാത്രമല്ലേ ആകുന്നുള്ളൂ. സത്യവതിയുടെ അച്ഛൻ വസു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ജ്യോതി ബസു എന്നായില്ലെന്ന് മാത്രമേ ഉള്ളൂ. ജ്യോതിസ് ഇത്തിരി കുറഞ്ഞ ഒരു വസുവായിരുന്നു അദ്ദേഹം അദ്ദേഹം അതുകൊണ്ട് ജ്യോതി ബസു എന്ന് പേരിട്ടില്ല എന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് പക്ഷേ ഒരു കാര്യം ഉണ്ടായിരുന്നു, മുകളിൽ കൂടി സഞ്ചരിക്കാനുള്ള ഒരു സിദ്ധി അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. അത് ദേവേന്ദ്രൻ പഠിപ്പിച്ചു കൊടുത്താണ്. ദേവേന്ദ്രൻ്റെ സുഹൃത്തായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇവർ തമ്മിൽ കാണും, ദേവേന്ദ്രനും ഈ വസുവും തമ്മിൽ. ഇത് ശൂരസേനൻ്റെ അനുജനാണേ. ശൂരസേനൻ ശ്രീകൃഷ്ണൻ്റെ അപ്പൂപ്പനാണേ.
ശ്രീകൃഷ്ണന്റെ അമ്മ.
ആ ശ്രീകൃഷ്ണൻ്റെ അപ്പൂപ്പൻ്റെ അനിയനാണ് സത്യവതിയുടെ അച്ഛൻ. ആ ഇതാണ് അവർ തമ്മിലുള്ള ബന്ധം. അപ്പോൾ ഈ എല്ലാ ബന്ധങ്ങളെയും തെറ്റായ ബന്ധങ്ങളാണ് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാത്ത വിധത്തിലാണ് കൃതി എഴുതിയിട്ടിരിക്കുന്നത്. കുന്തി ചാരിത്രവതിയാണ്. പക്ഷേ ചാരിത്രവതിയാണെങ്കിലും മൂന്ന് പുരുഷന്മാരിൽ നിന്നാണ് മക്കളെ നേടിയിരിക്കുന്നത്. പാഞ്ചാലി ചാരിത്രവതിയാണ്, അഞ്ച് പുരുഷന്മാരാണ് ഭർത്താക്കന്മാർ. ഓരോന്നിലും അതിനെ ചോദ്യം ചെയ്യാനുള്ള ഒരു വിത്തിട്ടിട്ടുണ്ട്. പാതിവൃത്തത്തെ ചോദ്യം ചെയ്യാനുള്ള ഒരു വിത്ത് പാഞ്ചാലിയിലിട്ടു. പാതിവൃത്തത്തെ ചോദ്യം ചെയ്യാനുള്ള ഒരു ഒരു വിത്ത് കുന്തിയിലിട്ടു. നമുക്ക് ഇവർക്ക് യഥാർത്ഥത്തിൽ അവകാശമില്ല എന്ന് തോന്നാതിരിക്കാൻ വേണ്ടി ഇവരാരും ചന്ദ്രവംശത്തിലെ രാജാക്കന്മാരല്ല. ചന്ദ്രവംശം ഭീഷ്മരോട് നിന്നു, പിന്നീട് വരുന്നത് വ്യാസൻ്റെ മക്കളാണ്. അങ്ങനെ എല്ലായിടത്തും ഒരു വൈരുദ്ധ്യം ഇട്ട് വെച്ചിട്ടുണ്ട്. ഏത് കഥാപാത്രത്തെ എടുത്താലും അതിനകത്ത് ഇദ്ദേഹം ഒരു വൈരുദ്ധ്യം നിക്ഷേപിച്ചിട്ടുണ്ട്. ആർക്ക്? ഇതിനെ പ്രതികൂലിക്കുന്നവർക്ക് പ്രതികൂലമായി വാദിച്ച് തത്വങ്ങൾ രൂപീകരിക്കാനുള്ള സാധ്യത ഇട്ടുകൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ തർക്കിച്ച് മരിക്കുന്നതാണ്. എന്താണ് ആ മഹാമനുഷ്യൻ്റെ ഒരു കുസൃതി എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സർഗ കുസൃതി, ഒരു സർഗ വികൃതി.
Wider appeal.
ആ ആ അതുകൊണ്ടാണ് ഇങ്ങനൊരു കൃതി. ഇതുപോലെ കാണൂ, ഇതിനേക്കാൾ മെച്ചമായി ഒരു കൃതി ഉണ്ടാകില്ല എന്ന് വൈശമ്പായനെ കൊണ്ട് ഇതാര് പറയിപ്പിച്ചതായിരിക്കും? വ്യാസൻ തന്നെ പറയിപ്പിച്ചതാണ്. അല്ലെങ്കിൽ അത് പൊങ്ങച്ചമായി പോകുമല്ലോ, ആത്മപ്രശംസയായിട്ട് വരും. ആത്മപ്രശംസയായിട്ട് വരാതിരിക്കാനാണ് ശിഷ്യൻ കയറി ഇത് പറഞ്ഞത്, വൈശമ്പായനം പറഞ്ഞത്. പറയുമ്പോൾ വൈശമ്പായനം പറഞ്ഞില്ല, പിന്നെ ആര് പറഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത്? നമ്മൾ പറഞ്ഞത് ഉഗ്രശ്രവസ് പറഞ്ഞിട്ടാണ്. ആ ഉഗ്രമായ ശ്രവണമാണ് അവൻ്റെതേ. കേൾക്കുന്നതെല്ലാം അതേപടി പിടിച്ചെടുക്കുകയും അതേപടി ഓർമ്മയിൽ വയ്ക്കുകയും ചെയ്യും. അവൻ്റെ അച്ഛൻ അതിനേക്കാളും ഗംഭീരൻ. ആരാണവൻ? അവൻ ലോമഹർഷണനാണ്. അവൻ കഥ പറഞ്ഞിട്ട് ആളുകളുടെ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നു, ചാടിപ്പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ ശരീരത്തിൽ നിന്ന്. അത് നന്നായി.
അപ്പോൾ ലോമഹർഷണനാണ്. രോമാഞ്ചമുണ്ടാകത്തക്ക വിധത്തിൽ കഥ പറഞ്ഞ് ആളുകളെ കഥയിൽ നിർലീനനാക്കുന്ന ആ കഥന വിദ്യയുടെ ചക്രവർത്തിയാണ്. ഇവിടെ മകനാണ് ഈ ഉഗ്രശ്രവസ്. അപ്പോൾ ഉഗ്രശ്രവസ് പറഞ്ഞാണ് നമ്മളിതെല്ലാം അറിയുന്നത്. കാരണം ഇതൊന്നും നേരിട്ട് വ്യാസൻ പറയുന്നില്ല, ഇത് നേരിട്ട് വൈശമ്പായനും പറയുന്നില്ല. വൈശമ്പായനൻ പറഞ്ഞാൽ എന്താ കുഴപ്പം? ശിഷ്യനെ കൊണ്ട് പറയിപ്പിച്ചു എന്ന് പറയും. അതും പറഞ്ഞില്ല. വേറെ ഒരു അന്യൻ വന്ന് കഥ പറയുന്നത് തൊഴിലായി സ്വീകരിച്ച ഒരു കാഥികൻ വന്ന് പറയുകയാണ്. അപ്പം അതുകൊണ്ട് ഈ ദുരന്ത സങ്കല്പം എന്നത് വരുന്നില്ല. ദുരന്ത സങ്കല്പത്തിന് പ്രസക്തിയില്ല. ദുരനുഭവങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ദുരനുഭവങ്ങളെ ചവിട്ടി മെതിച്ച് എന്തിലേക്ക് പോകണം? മോക്ഷത്തിലേക്ക് പോകണമെന്നാണ്. അപ്പോൾ മോക്ഷത്തെക്കുറിച്ചും ആ അല്ലെങ്കിൽ ആധ്യാത്മികമായ ചിന്ത സംഭവിക്കാനുള്ള ഉപാധി എന്ന നിലയിലാണ് ദുരനുഭവങ്ങൾ വരുന്നത്. അത് ട്രാജിക്കല്ല. ട്രാജിക് എന്നുള്ള സങ്കല്പമേ ഇല്ല. അതുകൊണ്ടാണ് നാം ഈ യൂറോപ്യൻ അർത്ഥത്തിലുള്ള ട്രാജഡികൾ ഇവിടെ രചിക്കപ്പെടാഞ്ഞത്. ഏത് നാടകത്തിലാണ്? അപ്പോൾ ജ്ഞാനശാകുന്തളത്തിൽ അങ്ങനെ ഒരു ട്രാജഡി ഉണ്ടോ? ഇല്ല. കുമാരനാശാൻ്റെ കൃതികളിൽ അങ്ങനെ ഒരു ട്രാജഡി ഉണ്ടോ? ഇല്ല. വള്ളത്തോളുടെ കൃതികളിലുണ്ടോ അങ്ങനെ ഒരു ട്രാജഡി? ഇല്ല. ചിലതൊക്കെ ട്രാജഡിയുടെ രൂപമോ അല്ലെങ്കിൽ ഛായ ആരോപിക്കുകയോ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ട്രാജഡി സമ്പൂർണ്ണമായ അർത്ഥത്തിലുള്ള ട്രാജഡികളില്ല. ജീവിതത്തെ അങ്ങനെ നോക്കുന്നില്ല. ജനനം എപ്രകാരം സുഖാവഹമാണോ അപ്രകാരം സുഖാവഹമാണ് മരണവും. അത് ഈ മരണം സംഭവിക്കാത്ത ഒരവസ്ഥയെക്കുറിച്ച് ആദ്യം സങ്കല്പിച്ചതാരാണ്? സങ്കല്പിച്ചത് കുഞ്ചൻ നമ്പ്യാരാണ്.
കാലനില്ലാത്ത കാല.
ആ അഞ്ഞൂറ് വയസ്സുള്ള ഒരു അപ്പൂപ്പന്മാരും ഇപ്പോൾ കുഞ്ഞായിട്ടിരിക്കുന്നു, ചത്തുകൊള്ളുവതിനേതും കഴിവില്ല, കാലനില്ല. അപ്പം നമ്മുടെ വീട്ടിൽ എത്ര അപ്പൂപ്പന്മാരിരിക്കും? ഡസൻ കണക്കിനായിരിക്കും അപ്പൂപ്പന്മാരിരിക്കുക. ഈ അപ്പൂപ്പന്മാരെയൊക്കെ ഇങ്ങനെ വിരലുകൊണ്ട് ചിക്കി തെറിപ്പിച്ചുകളുണ്ട് സ്ഥിതി വരും നമുക്ക്. അല്ലെങ്കിൽ എടുത്ത് തേയിലിട്ട് ചുട്ടുകളുണ്ട് സ്ഥിതി വരും മനഃപൂർവ്വം. എന്നാലും ചാകില്ല, കാരണം കാലൻ പോയില്ലേ. അതാണ് സ്ഥിതി. അപ്പോൾ മരണത്തിൻ്റെ അനുഗ്രഹകമായ ശക്തി എത്ര അമൃതവർഷം പൊഴിക്കുന്ന ശക്തിയാണെന്ന് നോക്കണം. ഇവരൊക്കെ മരിച്ച് മരിച്ച് പോകുന്നതുകൊണ്ടാണ് നമുക്ക് അവരോട് താല്പര്യം നിൽക്കുന്നത്. അല്ലെ, ഇവരാരും മരിച്ചു മരിച്ച് പോകുന്നില്ലെങ്കിൽ നമുക്ക് അവരോട് താല്പര്യം ഉണ്ടാകില്ല. അതുകൊണ്ട് മരണം ഏറ്റവും വലിയ അനുഗ്രാഹകമായ ശക്തിയാണ് സമൂഹത്തിലെ. അതിനെ ദുരന്തമായ മരണത്തെയോ അല്ലെങ്കിൽ ചീത്ത അനുഭവത്തെയോ ദുരന്തമായി കാണുന്ന സമ്പ്രദായം ആർക്കില്ല? ഭാരതീയ ദാർശനികന്മാർക്കില്ല, വലിയ കവികൾക്കുമില്ല. ഇപ്പോൾ ടോൾസ്റ്റോയ്ക്കൊക്കെ അങ്ങനെ ഒരു ദുരന്ത സങ്കല്പമൊന്നുമില്ല. ആ വലിയ കവിയാണ്, ഋഷി ആർഷമായ സിദ്ധികളുള്ള കവിയാണ്, വലിയ ജീവിതത്തിൻ്റെ പ്രപഞ്ചത്തെ മഹനീയമായി അവതരിപ്പിച്ചങ്ങിട്ടിരിക്കുകയാണ്. ദുരന്തവുമില്ല, സുഖാന്തവുമില്ല. ജീവിതത്തെ പകർത്തുന്നു, ജീവിതത്തെ ആവിഷ്കരിക്കുന്നു, ജീവിതത്തിൻ്റെ ഭാവനാത്മകമായ കലാത്മകമായ കാവ്യാത്മകമായ പുനരുത്പാദനം, പുനഃസൃഷ്ടി. തീർന്നു കാര്യം. എന്ത് ട്രാജഡി, എന്ത് കോമഡി, ഒന്നുമില്ല, എല്ലാം ഉണ്ടാവും.
അങ്ങനത്തെ വേർതിരിവൊന്നുമില്ല. ഇപ്പം ധർമ്മിഷ്ഠനായിട്ടും ചെറിയ ഒരു അധർമ്മത്തിലേക്കുള്ള ഒരു അധർമ്മം ചെയ്യാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്ന ഒരധർമ്മം ചെയ്യാൻ അവസരം കിട്ടിയപ്പോൾ അദ്ദേഹം അതിലേക്ക് മുഴുകിപ്പോയി. പിന്നെ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സന്ദർഭമുണ്ടാക്കേണ്ടിയിരുന്ന ആളുകളുണ്ട് അതിനകത്ത്. അവരാരും അതിന് തുനിഞ്ഞില്ല. ഇതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇതിനകത്ത് ഈ ചൂതുകളിയിൽ നാം, ഈ ദ്യൂതത്തിൽ നാം ശ്രദ്ധിക്കേണ്ടത് ധർമ്മപുത്രരല്ല. എല്ലാവരും ധർമ്മപുത്രരെ ശ്രദ്ധിച്ച് ധർമ്മപുത്രരുടെ ചൂതുകളിയിലും അദ്ദേഹത്തിൻ്റെ സങ്കടത്തിലും അദ്ദേഹത്തിൻ്റെ ദുഃഖത്തിലും മുഞ്ഞിയും കുത്തി വീഴുകയാണ്. അവിടെയല്ല ഇതിൻ്റെ ഹേതുക്കൾ കിടക്കുന്നത്. ഇതിൻ്റെ ഹേതുക്കൾ അന്യത്ര നാം അന്വേഷിക്കണം. ഭീഷ്മരിയ്ക്കുന്നുണ്ട് അവിടെ. വഞ്ചനാദ്യൂതമാണ് നടത്താൻ പോകുന്നതെന്ന് എല്ലാവരും കേൾക്കെ പ്രഖ്യാപിക്കുകയാണ്. ധൃതരാഷ്ട്രർക്ക് പറയാൻ പറയില്ല, പിന്നെ ആർക്ക് പറയാം? ഭീഷ്മർക്ക് പറയാം. എങ്കിലേ ശ്രദ്ധിക്കൂ. ദ്രോണർക്ക് പറയാം, കൃപർക്ക് പറയാം. അശ്വത്ഥാമാവിന് വലിയ സ്ഥാനമാണ് കൽപ്പിച്ചിരുന്നത്, അശ്വത്ഥാമാവിന് പറയാം. ആരും പറഞ്ഞില്ല, അവരാ പറയേണ്ടത്. ഋഷിമാർക്ക് പറയാം, മറ്റ് രാജാക്കന്മാർക്ക് പറയാം. അവരൊക്കെ ദുര്യോധനെ പഠിച്ചിരിക്കുകയാണ്, അവരാരും പറഞ്ഞില്ല. എന്തേ പറയാഞ്ഞത്? അവിടെയാണ് പ്രശ്നം. അപ്പോൾ നാം ധരിക്കുന്ന അർത്ഥത്തിലുള്ള ധർമാനുഷ്ഠാനത്തിന് ഇവരാരും സന്നദ്ധരായിരുന്നില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവരുടെ അധർമ്മപക്ഷപാതിത്വം, എന്തോ കാരണവശാൽ വന്ന അധർമ്മപക്ഷപാതിത്വമാണ് ഈ ചൂതുകളിക്ക് കാരണം. കാരണം വിദുരൻ ആകാവുന്നത് പയറ്റി നോക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? ചൂത് കളിക്കാൻ ക്ഷണിക്കാനുള്ള ക്ഷണകർത്താവായിട്ട് അദ്ദേഹത്തെ തന്നെ നിയോഗിക്കാനുണ്ടായത്. ആ പാപഭാരം മുഴുവനും ഇദ്ദേഹത്തിൻ്റെ തലയിൽ വന്ന് വീണു. അദ്ദേഹമാണ് പറഞ്ഞത് അത് പാടില്ല. ആ ഒരൊറ്റ ആളെ പറഞ്ഞുള്ളൂ പാടില്ല, അവരാരും പറഞ്ഞില്ല.